പെരുമ്പാവൂരിൽ വൻ ലഹരി വേട്ട. ഗോഡൌണുകളിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തി അഞ്ഞൂറ് കിലോയോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കുന്നത്തുനാട് എക്സൈസ് ഓഫീസിന്റെയും Excise Enforcement and Anti Narcotic Special സ്ക്വാഡിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഇതുമായി ബന്ധപ്പെട്ട് മലയാളി ഉൾപ്പെടെ നാല് പേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പെരുമ്പാവൂർ പാറപ്പുറം സ്വദേശി സുബൈർ, അസം സ്വദേശികളായ റബുൾ ഹുസൈൻ, ഹലാൽ അഹമ്മദ്, മിറസുൽ അബ്ദുള്ള എന്നിവരാണ് പിടിയിലായത്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി പെരുമ്പാവൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ സൗത്ത് വല്ലം, പാറപ്പുറം എന്നിവിടങ്ങളിലെ ഗോഡൌണുകളിൽ സൂക്ഷിച്ചിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. അറുപത് ചാക്കുകളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ലഹരി വസ്തുക്കൾ. ഇത്രയും ഉൽപ്പന്നങ്ങൾക്ക് പൊതുവിപണിയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം രൂപ വില വരും. കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ, മാമല എക്സൈസ് റേഞ്ചിലെ ഉദ്യോഗസ്ഥരും ചേർന്നാണ് പരിശോധനകൾ നടത്തിയത്. ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മാർഗം ആലുവയിൽ എത്തിക്കുന്ന ലഹരി വസ്തുക്കൾ മലയാളികളായ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സഹായത്തോടെയാണ് പെരുമ്പാവൂരിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന് ഗോഡൌണുകളിൽ സൂക്ഷിക്കുന്നത് എന്ന് എക്സൈസിന് വിവരം ലഭിച്ചു. ഇത്തരം ഓട്ടോറിക്ഷക്കാരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി കിട്ടിയിട്ടുണ്ടെന്നും അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്നും കുന്നത്തുനാട് excise circle inspector S Binu വ്യക്തമാക്കി.
ആയിരത്തി അഞ്ഞൂറ് കിലോ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയിട്ടുള്ളത്. അതിന് ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ മതിപ്പ് വില ഉണ്ടാകുമെന്നാണ് എസ്റ്റിമേറ്റ് നമ്മൾ ഇതുവരെ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഈ പുകയില ഉൽപ്പന്നങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും ട്രെയിൻ വഴി ആലുവയിലെത്തി മലയാളികളായ ചില ഓട്ടോ ഡ്രൈവർമാരുടെ സഹായത്താലാണ് ഈ ഗോഡൗണുകൾ, നമ്മൾ ഗോഡൗണിൽ നിന്ന് പിടിച്ചത് സൗത്ത് വല്ലത്തു നിന്നും പാറപ്പുറം എന്നീ ഭാഗങ്ങളിലുള്ള രണ്ട് ഗോഡൗണുകളിൽ നിന്നാണ് നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി പിടികൂടിയത്. ഒരേ സമയമായിരുന്നു ഇത് പിടികൂടിയത്. ഇത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മലയാളികളായ ചില ഓട്ടോ ഡ്രൈവർ വഴിയാണ് ഈ ഗോഡൗണിലേക്ക് എത്തുന്നതും ഇത് റീറ്റെയിൽ ഷോപ്പുകളിലേക്ക് പോകുന്നതും എന്ന വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ച് നമ്മൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ഓട്ടോ ഡ്രൈവർമാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിനുള്ള വഴികളും തേടുന്നുണ്ട്. തുടർന്നും ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഇല്ലാത്ത ഒരു പെരുമ്പാവൂരാക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ നേതൃത്വത്തിൽ നടത്തും എന്ന് അറിയിച്ചുകൊള്ളുന്നു.
Excise Enforcement and Anti Narcotic Special Squad Inspector K P Pramod, Mamala Range Inspector V Kaladharan, Perumbavoor Range Assistant Excise Inspector P C Thankachan, Assistant Excise Inspector Saleem Yusuf, P K Biju, Charles Clarwin, preventive ഓഫീസർമാരായ P B Shibu, Jineesh Kumar, civil excise ഓഫീസർമാരായ M R Rajesh, P V Vikanth, Sibu Mon, Febin Eldhose, Jithin Gopi, M M Arunkumar, Abdullakutty, Sugatha B V, Tinu എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായി. വരും ദിവസങ്ങളിലും പരിശോധനകൾ ശക്തമാക്കുമെന്നും എക്സൈസ് അധികൃതർ വ്യക്തമാക്കി.